നമസ്കാരം. പ്രതിപക്ഷങ്ങൾക്ക് സഭയിൽ പറയാനുള്ളത് പറയാതിരിക്കാൻ, അതിന് അനുവാദം കൊടുക്കാതിരിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പദവിയായി മാറിയിരിക്കുന്നു സ്പീക്കർ പദവി, ഷംഷീറിന്റെ സ്പീക്കർ പദവി എന്ന ചോദ്യം ഉയർന്നു. അങ്ങനെ ഒരു സംശയം ഇപ്പോൾ പൊതുവെ വരുന്നു. കാരണം കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ അനുവദിക്കുന്നില്ല. ഓരോ ന്യായങ്ങൾ പറഞ്ഞ് അതിൽ നിന്നും തടിയൂരാനാണ്, അതെല്ലാം അനുവദിക്കാതിരിക്കാനാണ് ഷംഷീർ ശ്രമിക്കുന്നത്. ഒരു അടിയന്തര പ്രമേയം പിന്നെ ഗവൺമെന്റ് ഈ പ്രതിപക്ഷം കൊണ്ടുവരാൻ ശ്രമിച്ചു. അത് ആ അടിയന്തര പ്രമേയവും അനുവദിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ വിഷ്ണുനാഥ് ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നു, അതിനനുവാദം കൊടുത്തില്ല. മാത്യു കുഴൽനാടൻ ഒരു അഭിപ്രായം പറയാൻ, ഒരു പിന്നെ ആരോപണം ഉന്നയിക്കാൻ അനുവാദം ചോദിച്ചു, അതിന് കൊടുത്തില്ല. അങ്ങനെ കുറെ ദിവസമായിട്ട് ഷംഷീർ പിന്നെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പദവിയാക്കി പിന്നെ സ്പീക്കർ പദവിയെ തരം താഴ്ത്തി എന്ന ഒരു അവസ്ഥയിലേക്ക് അത്തരത്തിലുള്ള ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷം നടത്തുന്നത്. ഗൺമാനെ എന്തുകൊണ്ട് ഇതുവരെയും ചോദ്യം ചെയ്യാൻ വിളിച്ചില്ല, നടപടിയെടുക്കുന്നില്ല ഗൺമാനെതിരായിട്ട്? കാരണം ചട്ടം ലംഘിച്ചുകൊണ്ട്, പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് ഇറങ്ങി പ്രവർത്തിച്ച ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ ഗൺമാനെ പോലീസ് കേസെടുത്തിട്ടും, അങ്ങനെ കോടതി നിർദ്ദേശിച്ച് പ്രകാരം പോലീസ് കേസെടുത്തിട്ടും ആ ഗൺമാനെ ചോദ്യം ചെയ്യാൻ, മൊഴി കൊടുക്കാൻ പോലും ഗൺമാൻ പോകുന്നില്ല. പിന്നെ എന്ത് സംരക്ഷണമാണ് ഈ ഗൺമാന് കിട്ടുന്നത്? ഇവിടെ ചട്ടങ്ങളില്ലേ, നിയമങ്ങളില്ലേ? ഈ നിയമങ്ങളൊന്നും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്നവർക്ക് ബാധകമല്ലേ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു അടിയന്തര പ്രമേയത്തിനാണ് ഇന്ന് പ്രതിപക്ഷം ശ്രമിച്ചത്. പക്ഷേ സ്പീക്കർ അനുവദിച്ചില്ല. കാരണം അടിയന്തര പ്രമേയം വന്നു കഴിഞ്ഞാൽ അതിന്മേൽ ചർച്ച നടക്കും. അപ്പോൾ അതിന്മേൽ നടക്കുന്ന ചർച്ച വളരെ അപകടകരമാവും. കാരണം ഇപ്പോൾ തന്നെ മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഭരണകക്ഷിയും CPM പെട്ടിരിക്കുന്നു. CPM തന്നെ അനൗദ്യോഗികമായിട്ട് ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. നമ്മളിനി വിവാദമായ പ്രശ്നങ്ങളൊന്നും നമ്മൾ നേതാക്കന്മാർ വലിയ അഭിപ്രായങ്ങളൊന്നും പറയാൻ പോകണ്ട, അങ്ങനെ പറഞ്ഞാലല്ല അത് അബദ്ധമായി പോകുന്നു. അത് മാധ്യമങ്ങൾ എടുത്തിട്ട് പിന്നെ ട്രോൾ ചെയ്യുന്നു. മാത്രമല്ല മാധ്യമങ്ങൾ നമ്മളെ പിന്നെ പരിഹസിക്കുന്നു. കാരണം അത്തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ഇനി അത്തരം അഭിപ്രായങ്ങളൊന്നും പറയണ്ട എന്നാണ് ഇപ്പോൾ CPM തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ പിന്നെ നേതാക്കന്മാരെ, CPM നേതാക്കന്മാരെയും മുഖ്യമന്ത്രിയെയും പിന്നെ അബദ്ധത്തിൽപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സ്പീക്കർ അവതരണാനുമായി നിശ്ചയിക്കുന്നത്, അഭിപ്രായങ്ങൾ പറയുന്നതിനെ തടയുന്നത് എന്നതാണ്. എന്തായാലും ജനാധിപത്യത്തിന് യോജിച്ച രീതിയിലല്ല ഇപ്പോൾ സ്പീക്കർ പ്രവർത്തിക്കുന്നത് എന്ന് പറയാം. എന്തായാലും ഇന്ന് ഗൺമാനെ സംബന്ധിച്ചിടത്തോളം ഗൺമാനെതിരെ കേസെടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. ഗൺമാൻ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നാണ് കേരളത്തിലെ ജനങ്ങൾ മുഴുവനും കണ്ട്, ലോകത്തിലെ ജനങ്ങൾ മുഴുവനും കണ്ടു, നമ്മുടെ കൊച്ചുകുട്ടികൾ പോലും കണ്ടു. ഗൺമാൻ ഇങ്ങനെ വലിയ ദണ്ടുമായിട്ട് വന്നിട്ട് റോഡിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് ഒതുങ്ങിയിരിക്കുന്ന, കടത്തട്ടിന്റെ അടിയിൽ കയറി ഒതുങ്ങിയിരിക്കുന്ന പിന്നെ കോൺഗ്രസ് പ്രവർത്തകരെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലി ഒടിക്കുന്ന, കാലൊടിക്കുന്നത് നമ്മൾ മണ്ടയ്ക്കടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ ദൃശ്യം നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കാലത്തും ഇനി മാഞ്ഞു പോകില്ല. പക്ഷേ അത് ഞാൻ കണ്ടിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അപ്പോൾ അദ്ദേഹം പിന്നെ കേരളത്തിലെ ചാനലുകളോ പത്രങ്ങളോ, കാരണം പത്രങ്ങളെല്ലാം പടവും അടിച്ചു വന്നു. അപ്പോൾ ചാനൽ കണ്ടില്ലെങ്കിൽ ഞാൻ ചാനൽ വിരോധിയാണ്, കാരണം ചാനലെല്ലാം എനിക്ക് അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് പിന്നെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എല്ലാം അനുകൂലമാണ്, അത് നോക്കുന്നില്ല. അപ്പോൾ സോഷ്യൽ മീഡിയ നോക്കില്ല, കാരണം സോഷ്യൽ മീഡിയ മുഴുവനും പിണറായിക്ക് എതിരായിട്ടാണല്ലോ. അപ്പോൾ അത് വേണ്ട. പല ചാനലുകളും പിണറായിക്ക് അനുകൂലമായിട്ടുണ്ടല്ലോ. ആ ചാനലിലും ഈ പടങ്ങൾ, ഈ തല്ലുന്ന പടങ്ങൾ കാണിച്ചതാണ്, പക്ഷെ കണ്ടിട്ടില്ല. പത്രങ്ങളൊന്നും ഇദ്ദേഹം കൈകൊണ്ടെടുക്കില്ല, കാരണം പത്രങ്ങളെല്ലാം പടം അടിച്ചു വന്നതാണ്, ദേശാഭിമാനി ഒഴിച്ച്. അപ്പൊ അദ്ദേഹം ഒരുപക്ഷെ എടുക്കുന്നെങ്കിൽ ദേശാഭിമാനി മാത്രം എടുക്കുമായിരിക്കും, ബാക്കി പത്രങ്ങളൊന്നും കാണില്ല എന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹം കണ്ടില്ല എന്ന് പറയുന്നു. പക്ഷേ അവര് കോടതി നിർദ്ദേശിച്ചിട്ടാണ് കേസെടുത്തത്. കേസെടുത്തിട്ട് മാസങ്ങൾ കഴിഞ്ഞു, നോട്ടീസ് കൊടുത്തിട്ടും ആഴ്ചകൾ കഴിഞ്ഞു. ഇതുവരെയും ഗൺമാനും ഈ പറയുന്ന രണ്ടുപേര് സന്ദീപും അനിൽകുമാറും ഗൺമാന്മാർ മൊഴിയെടുക്കാൻ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടില്ല. അവിടെ എന്ത് പിന്നെ പ്രൊട്ടക്ഷനാണ് അവർക്കുള്ളത്? മുഖ്യമന്ത്രിയുടെ ഗൺമാൻ എന്ന ഒരേ ഒരു കാര്യം മാത്രമല്ലേ. പക്ഷേ നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നാണല്ലോ മുഖ്യമന്ത്രി പലപ്പോഴും പറയുന്നത്. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? കൃത്യമായിട്ടും പ്രതിപക്ഷം ഈ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ അവതരണാനുമതി നിഷേധിച്ചപ്പോൾ അവർ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. അതിനുശേഷം അവർ നിയമസഭ വിടുകയും ചെയ്തു.